ചില അനുഭവങ്ങൾ ബഹുമാന്യ പ്രേക്ഷകരോട് പറയുവാൻ വേണ്ടി മാത്രമാണ്. എനിക്ക് ഇപ്പം ഇന്ന് പറയാനുള്ളത്, ഈ നമ്മളെ കുടുംബത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ രോഗങ്ങളോ വരാത്തവർ അപൂർവം ആണ്. അപ്പോഴൊക്കെ നമ്മൾ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരും, വിദഗ്ധരായ ഡോക്ടർമാരെ ആശ്രയിക്കേണ്ടി വരും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പഠിക്കാത്ത ഡോക്ടർമാരെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പഠിക്കാത്ത ഡോക്ടർ എന്ന് പറയുന്നത് ഡോക്ടറിന്റെ ഡിഗ്രി ജയിച്ചതുകൊണ്ട് മാത്രം ആയില്ല. പക്ഷേ മാനസികമായിട്ട് ചിലർക്ക് ചില ധാരണകളുണ്ട്. ആ ശരിയായ രീതിയിൽ സാധു ജനങ്ങളോട് കൈകാര്യം ചെയ്യാൻ അറിയാത്ത ഡോക്ടർമാർ, അതാണ് പഠിക്കാത്ത ഡോക്ടർമാരെ പഠിക്കണം എന്ന് ഞാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം. അതിനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ അറിവിൽപ്പെട്ട പലതുമാണ്, അനുഭവത്തിൽ കേട്ടിട്ടുള്ളതുമാണ്. ഒരുപാട് ഡോക്ടർമാരുമായിട്ട് നമ്മൾ സഹകരിച്ചിട്ടും ബന്ധപ്പെട്ടിട്ടും ട്രീറ്റ്മെൻറ്റുകൾ കണ്ടിട്ടൊക്കെയുണ്ട്. അതിലിപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ ചെന്ന് കാണുമ്പം നമ്മൾ ആലിൽ ഒരു മുള്ളുകൊണ്ട് ചെല്ലുകയാണെന്നിരിക്കട്ടെ. പക്ഷേ ആ ഡോക്ടർ അതൊരു മുള്ളു കൊണ്ടതാണോ അല്ലെ എന്താണെന്ന് നമ്മൾ വിശദീകരിക്കുന്നതിന് മുമ്പ് വിശദീകരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചോദിക്കും, എന്നെങ്കിൽ പിന്നെ അത് നിങ്ങൾ തന്നെ അതിൻ്റെ മരുന്ന് ചെയ്താൽ പോരെ എന്ന് ചോദിച്ച് നമ്മളെ പരിഹസിക്കാറുണ്ട്. നമ്മളെ രോഗം ഒരു തലവേദനയായാലും തലവേദന തന്നെ പല രീതിയിൽ വരലുണ്ടല്ലോ. ഇപ്പം നമുക്ക് എവിടെയെങ്കിലും തല മുട്ടിയാൽ വരാം, ഏതെങ്കിലും മഴ നനഞ്ഞാൽ വരാം, ഉറക്കക്കുറവ് കൊണ്ട് വരാം, അങ്ങനെ പല മാനസിക പ്രശ്നങ്ങൾ കൊണ്ടുവരാം. പക്ഷെ ഇതൊക്കെ നമ്മൾ ചിലപ്പം ഡോക്ടർമാരുടെയൊക്കെ വിശദീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ പരിഹസിക്കും. നമ്മൾ വിശദീകരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ സാധാരണ സർക്കാർ മാനേജ്മെൻറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ കാര്യമല്ല പറയുന്നത്, അവിടെ കുറച്ചുകൂടെയൊക്കെ മാന്യതയുണ്ട്. പക്ഷെ ചില സർക്കാർ ആശുപത്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ഒരു ടൈം ടേബിൾ മാതിരി ഒരു മരുന്നിൻ്റെ ലിസ്റ്റ് അവർ എഴുതി വെച്ച് തലവേദനയ്ക്കൊക്കെ ഒരു സെക്ഷൻ, അത് എന്ത് രീതിയിൽ ഏത് രീതിയിൽ സംഭവിച്ചാലും അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, നമുക്ക് സൗജന്യം തരുന്നു എന്നല്ലേ അവരുടെ ധാരണ. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ അവർ തലവേദന എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടുണ്ടായി എങ്ങനെയുണ്ടായി എന്നുള്ള വിശദീകരണത്തിന്റെ ആവശ്യമൊന്നും അവർക്കില്ല. അവർ ഓൾറെഡി ഒരു മരുന്ന് എഴുതി അവിടെ വെച്ചേപ്പുണ്ട്, അത് നമുക്ക് പെട്ടെന്നൊന്ന് പകർത്തി തരും. ഇതാണ് സാധാരണ ഡോക്ടർമാർ ചെയ്യാറുള്ളത്. എന്നാൽ അതുകൊണ്ട് തലവേദന കുറഞ്ഞാലും പ്രശ്നമില്ല, കൂടിയാലും അവർക്കെന്ത്, പിന്നെ നമ്മൾ വേറെ സംതിങ് കൊടുത്തൊക്കെ വേറെ വലിയ വലിയ ആശുപത്രിയിലൊക്കെ പോകുമല്ലോ. പക്ഷെ പ്രൈവറ്റ് ആശുപത്രിയെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് അവർ ഡീറ്റെയിൽസ് ആയിട്ട് അത് അന്വേഷിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതൊരു വിനയമാണ്. അതുകൊണ്ടുള്ള ഉപകാരം പ്രേക്ഷകർക്കും രോഗികൾക്കും ഡോക്ടർമാർക്കും ഉണ്ട് എന്നുള്ളൊരു നല്ലൊരു ബോധം അതവരുടെ ട്രെയിനിങ്ങിൻ്റെ കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് മിക്ക പ്രൈവറ്റ് ആശുപത്രികളിലും നമുക്ക് ലഭിക്കാറുള്ളത്.
അതേപോലെയല്ല മെഡിക്കൽ കോളേജ് പോലെയോ അല്ലെങ്കിൽ സാധാരണ ചില ഹെൽത്ത് സെന്ററിലൊക്കെ നമുക്ക് ലഭിക്കുന്നത് നല്ല മനസ്സാക്ഷിയുള്ള ഡോക്ടർമാരുണ്ട്. നമ്മളെ കാലിലൊരു മുള്ളുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അത് എന്ത് കാരണം കൊണ്ട് എന്നൊന്നും അറിയണ്ട അവർക്ക്. പക്ഷെ അതൊരു പാമ്പ് കടിച്ച വിഷത്തിനെക്കാട്ടി രൂക്ഷമായിട്ട് നമ്മൾ വിമർശിക്കും. ഇത് ഡേഞ്ചറസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ മനസ്സിൽ ആ മുള്ള് ഒരു വിഷമായിട്ട് മാറ്റിക്കളയും. നമ്മുടെ മനസ്സാണ് ഏറ്റവും കൂടുതൽ വലിയ ഡോക്ടർ. നമ്മളോട് ആ ഡോക്ടർ എന്താണ് പറയുന്നത് അത് നമ്മളെ മനസ്സിൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും നമ്മളെ പ്രതിഫലിച്ച് നമുക്കതിന് ആക്ഷൻ ഉണ്ടാകും. അങ്ങനെ രോഗം കൂടും. പക്ഷേ ചില ഡോക്ടർമാർ അങ്ങനല്ല. നമ്മൾ ഒരു മുറിവേറ്റ് ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചില ഡോക്ടർമാർ പരിശോധിച്ചിട്ട് അവർ കണ്ടെത്തും എന്താണ് സംഭവം എന്ന്. ഒരു പക്ഷേ അത് പാമ്പിന്റെ പല്ലാണെങ്കിൽ പോലും അവർ നമ്മളോട് ആ വിവരം പറയുകയില്ല. വളരെ ഈസി ആയിട്ട് അവരത് കൈകാര്യം ചെയ്യും. കൈകാര്യം ചെയ്തുകൊണ്ട് വിഷമാണ് നമുക്ക് ഏറ്റിരുന്ന ഒരു കാരണവശാലും ഡോക്ടർമാർ പറയത്തില്ല. പറയാതിരിക്കുന്നത് തന്നെ നമുക്ക് ഏകദേശം 75% ട്രീറ്റാണ്, ഡോക്ടർമാരുടെ സയന്റിഫിക്കൽ ഐഡിയ ആണ്. അപ്പൊ നമുക്കെന്ത്, നമുക്ക് ആ വിഷം ശരീരത്തിലേക്ക് ബ്ലഡ് പ്രഷർ ചെയ്ത് കയറാതിരിക്കാനുള്ള സഹായമാണ് ആ ഒരു ഉപദേശം കൊണ്ട്, ഡോക്ടറുടെ സമീപനം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. എന്നിട്ട് പിന്നെന്താ, ആ പ്രശ്നങ്ങളെ സീക്രട്ടായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നതോ നല്ല തൻ്റേടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയും സംഭവം ഇന്നതാണ് കേട്ടോ, അത് അവരെ അറിയിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സാവകാശം നമ്മളെ ട്രീറ്റ് ചെയ്ത് ആ പാമ്പിന്റെ വിഷം പോലും വെറും മുള്ളിന്റെ വിഷം പോലെ ആ അസുഖം നമ്മളെ സുഖപ്പെടുത്തി തന്നിരിക്കും. അതേസമയം അത് ഞാൻ ഉദാഹരണം മാത്രമല്ല പറഞ്ഞ് അങ്ങനെ സംഭവിക്കലുണ്ട്. അത് ഇപ്പം അതേപോലെ തന്നെ അതാ ഞാൻ പറഞ്ഞത്, പഠിക്കാത്ത ഡോക്ടർമാരെ നമ്മൾ പഠിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം പാമ്പിന്റെ വിഷം മുള്ളിന്റെ വിഷം പോലെ നിസ്സാരമായി കളഞ്ഞ ഡോക്ടർമാരും ഉണ്ട്, നമ്മളെ അങ്ങനെ രക്ഷപ്പെടുത്തിയിരിക്കും. അതേസമയം കേവലം ഒരു മുള്ളു കൊണ്ട വിഷം അത് പാമ്പിന്റെ വിഷം പോലെ നമ്മൾ ഭീകരതയിലാക്കി അത് മനസ്സിനെ വല്ലാതെ അലട്ടി അത് വിഷമായ മാറ്റി തളർത്തുന്ന ഡോക്ടർമാരുണ്ട്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, പഠിക്കാത്ത ഡോക്ടർമാരെ നമ്മൾ പഠിക്കണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം. സാധാരണ നമ്മളൊരു രോഗമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ സാധാരണ ചില രോഗങ്ങൾക്കൊക്കെ ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും അതിൻ്റെതായ മരുന്നോ ട്രീറ്റുകളോ കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മളൊരു പക്ഷേ ഒരു സർജറി പോലുള്ള പ്രശ്നങ്ങളാണ് വരുന്നതെങ്കിൽ സാധാരണപ്പെട്ട പാവങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ? ചില മെഡിക്കൽ കോളേജ്, അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മെഡിക്കൽ കോളേജിലേ പറ്റൂ. മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അത്യാഹിത സംഭവത്തിനും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് കിട്ടുകയും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന രണ്ടിലൊന്ന് വിധി അറിയുന്ന ഒരു ഹോസ്പിറ്റലാണ് മെഡിക്കൽ കോളേജ്. ഉറപ്പാണ്. ആരും എപ്പോഴും ഇടിച്ചു കയറി ചെല്ലാൻ പറ്റിയ ഒരു ഹോസ്പിറ്റൽ, വിദഗ്ധന്മാരായ ഡോക്ടർമാരാണ് അവിടെ ഉള്ളത്. പക്ഷെ നമ്മൾ ആ ചെല്ലുന്ന സമയത്ത് കാഷ്വാലിറ്റിയിൽ ഇരിക്കുന്ന എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഠിക്കാനുള്ള ഡോക്ടർമാരൊന്നും ഉണ്ടാവത്തില്ല. കാഷ്വാലിറ്റിയിൽ എപ്പോഴും നല്ല വിദഗ്ധന്മാരായ ഡോക്ടർമാർ മാത്രമേ ഉണ്ടാവൂ. അവരാണ് കൈകാര്യം ചെയ്യുക. അപ്പൊ അവരുടെ കൈകാര്യത്തിൽ നമ്മളെ വലിയ VIPs ആണോ അല്ലെങ്കിൽ ലോക്കലാണോ വലിയ സമ്പന്നനാണോ എന്നൊന്നും അവർക്ക് മനസ്സിലാവില്ല. ഏതായാലും അവർ ഗൗരവപരമായിട്ട് നന്നാക്കി തന്നെ ചികിത്സിച്ചിരിക്കും. പക്ഷേ വാർഡിൽ ചെന്നതിന് ശേഷമാണ് നമ്മൾ സാധാരണക്കാരനാണോ പാവപ്പെട്ടവനാണോ പിന്നെ വലിയ പിടിപാടൊക്കെയുള്ള VIPസോ മന്ത്രിയുടെ ആൾക്കാരൊക്കെയാണോ പിന്നീട് മനസ്സിലാക്കും. പക്ഷെ പിന്നീടാണ് ട്രീറ്റ്മെന്റ് മാറുക.
അപ്പൊ ഞാനിത് എടുത്തു പറയാൻ കാര്യം, നമുക്കൊരു ഓപ്പറേഷൻ പോലുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ സാധാരണക്കാരെന്താ ചെയ്യുക? ഡോക്ടർമാരെ കാല് പിടിച്ച് കരയാൻ തുടങ്ങും, വിഷമങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങും, ജീവിതമാർഗത്തിന്റെ അരാജകത്വങ്ങൾ അങ്ങോട്ട് പറയാൻ തുടങ്ങും. ഇത് അപകടമാണ്. എല്ലാവരും ധരിക്കുന്നത് നമ്മളെ കണ്ണുനീരും വിഷമവും വേദനകളും പറഞ്ഞാൽ ഹൃദയം അലിയുന്ന ഡോക്ടർമാരാണെന്ന്. പക്ഷെ അതവർക്ക് സമ്പത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ വേദനയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ 10 രൂപ ചെലവാക്കേണ്ടടുത്ത് അതിന് മാർഗമില്ല, 1 രൂപയേ ഉള്ളൂ, ഞങ്ങളെ സഹായിക്കണമെന്നുള്ള അപേക്ഷയാണ്. ഈ അപേക്ഷയാണ് ഡോക്ടർക്ക് ബെനിഫിറ്റ് ആയിട്ട് മാറുന്നത്. അതായത് ഇതേ മെഡിക്കൽ കോളേജ് പോലുള്ള വലിയ വലിയ ഗവൺമെന്റ് ആശുപത്രിയിലൊക്കെ പഠിക്കാൻ ലക്ഷക്കണക്കിന് രൂപ കെട്ടിവെച്ചുകൊണ്ടും കൈക്കൂലി കൊടുക്കാൻ തയ്യാറായിക്കൊണ്ടും ഒരു ഓപ്പറേഷൻ പഠിക്കാനും വേണ്ടിയിട്ട് ഒരു ഓപ്പറേഷൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുരങ്ങന്മാരെയും മാക്രിയെയും എലിയൊക്കെ ചെയ്താണല്ലോ ഓപ്പറേഷൻ ചെയ്താണല്ലോ വിദഗ്ധരായി അതിന്റെ അത് ചാടി ഭാഗ്യത്തിന് ചാടി പോവുകയാണെങ്കിൽ എല്ലാം സർട്ടിഫിക്കറ്റ് കിട്ടി ഡോക്ടർമാരെ മാറുന്നത്. ഇന്ന് അങ്ങനല്ല. ഇനി നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങളുടെ കണ്ണുനീര് അവർ എലിയും കുരങ്ങന്മാരും മറ്റ് മാക്രികളും മൃഗങ്ങളാക്കി മാറ്റി അവർ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോലുള്ള പാവങ്ങളെ അവർ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വിട്ടുകൊടുക്കും. സാധാരണ വിദഗ്ധന്മാരായ ഡോക്ടർമാർ നമ്മളെ ഒരു ഉണ്ടെങ്കിൽ അതിന് മിക്കവാറും ഒന്നോ രണ്ടോ പേര് ഉണ്ടാവും. അല്ലെങ്കിൽ വലിയ ഓപ്പറേഷൻ ആണെങ്കിൽ 4 പേരുണ്ടായാലും അത് വിദഗ്ധന്മാരായിരിക്കാം. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ നമ്മളെപ്പോലെ സാധാരണ പേര് 40 കുട്ടികളാണ് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്നത്. എനിക്ക് അനുഭവമുള്ളതാണ്. എന്നെ കൊല്ലാതെ രക്ഷപ്പെട്ടു. അത് എൻ്റെ ബാക്കിലുള്ള ചില ആൾക്കാരുടെ കഴിവുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട ഒരു സാഹചര്യം മെഡിക്കൽ കോളേജിൽ എനിക്ക് സംഭവിച്ചിട്ടുള്ളതാണ്. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഇനി അത് ആവർത്തിക്കുന്നില്ല. എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അനുഭവത്തിൻ്റെ വിശദീകരണങ്ങളൊക്കെ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ന് വെച്ച് മെഡിക്കൽ കോളേജിനെ നിഷേധിക്കല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എല്ലാ രോഗത്തിനും ഏത് അത്യാഗ്രഹം തീരാൻ പോകുന്ന കേസ് വരയ്ക്കും പെട്ടെന്ന് ഉടനടി രക്ഷ നേടാൻ രണ്ടിലൊന്ന് കാണാൻ ഉറപ്പുള്ള ഹോസ്പിറ്റലാണ് മെഡിക്കൽ കോളേജ്. അതിൽ യാതൊരു സംശയമില്ല. സാക്ഷാൽ ദൈവത്തെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ജീവൻ രക്ഷിക്കേണ്ടത് ഈ ഡോക്ടർമാർ തന്നെയാണ്. പക്ഷെ അവിടെ രണ്ട് നിലയ്ക്ക് പോകുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള കണ്ണുനീരിന്റെ ലിസ്റ്റ് വേറെയാണ്. അവർക്കൊരു ഓപ്പറേഷൻ പോലെ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്കാണ് ഈ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്ന സ്വാതന്ത്ര്യം കൊടുക്കുകയും പിന്നീട് അവരുടെ സംശയ വിചാരണകളൊക്കെയാണ് അവിടെ നടക്കുന്നത്. നമ്മൾ കയറിയിട്ടുണ്ടായിരിക്കും അവരുടെ സംശയങ്ങൾ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച് എവിടെയെങ്കിലും ഭാഗങ്ങളൊക്കെ എൻ്റെ മൂത്രക്കുഴലിൽ വരെ പിടിച്ച് കെട്ടിയതാണ് ഹെർണിയയുടെ ഓപ്പറേഷൻ പഠിക്കാൻ വന്ന കുട്ടികൾ. അപ്പൊ ഞാൻ അന്ന് 10 മിനിറ്റ് കൊണ്ട് തീരേണ്ട ഓപ്പറേഷൻ 1.5 മണിക്കൂറോളം അവർ പഠിച്ചു. പിന്നെയും പിന്നെയും എനിക്ക് അനസ്തേഷൻ ചെയ്തു. അങ്ങനെയൊക്കെ ഓരോരോ എനിക്ക് ഉൾബോധമുള്ളതിനെ കൊണ്ട് കുറേയൊക്കെ എനിക്കറിയാം. അന്നാ ഡോക്ടറെ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്ന ഡോക്ടറെ ചീത്ത വിളിച്ചു സംസാരിച്ചു. പക്ഷെ എന്നെ കൊല്ലുന്ന കൊന്നോട്ടെ എന്ന് തന്നെ കരുതി. പക്ഷെ കൊല്ലാനൊരു തീരുമാനം ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ ചില ആൾക്കാരുണ്ടായിരുന്നു, ആ വാതിലിൽ പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെയാണ് ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് രക്ഷപ്പെട്ടത് തന്നെ.
ഞങ്ങൾ എന്താണ് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ നിരപരാധിത്വങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലിസ്റ്റിന് വേറൊരു പേജാക്കും. ആ പേജിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഓപ്പറേഷനിൽ നമ്മളെ പഠിച്ചിരിക്കും. അങ്ങനെ പല അപാകതകളും നിങ്ങളും പല മാധ്യമങ്ങളിലും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പൊ തന്നെ എത്രയോ അപകടങ്ങൾ, ഇപ്പൊ തിരൂര് നടന്ന സംഭവങ്ങൾ തന്നെ സാധാരണഗതിയിൽ ഷുഗർ രോഗം കൂടി ചെന്ന ഒരു മനുഷ്യനെ തക്ക സമയത്ത് നോക്കാതെ അദ്ദേഹം അങ്ങനെ അവിടെ കിടന്ന് മരിച്ച് ആ മനുഷ്യനെ പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് വരെ കഷ്ടപ്പെടുത്തി ഇടങ്ങേറാക്കിയ ആ പാവപ്പെട്ട കുടുംബത്തെ എന്തിനു വേണ്ടി നരകത്തിലാക്കി. എന്നാൽ ഇതിന്റെ ദൃക്സാക്ഷിയായ അവിടുത്തെ സെക്യൂരിറ്റിയെ പിരിച്ചുവിട്ടു. എന്തിനാണ് ഈ ദ്രോഹം ചില ഡോക്ടർമാർ ചെയ്യുന്നത്? അതേപോലെ തന്നെ പിന്നെയും പല പല അനാസ്ഥകളെ കുറിച്ചൊക്കെ നമ്മൾ തിരൂർ ഹോസ്പിറ്റലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അത് തിരൂർ മാത്രമല്ല, ചില ഹോസ്പിറ്റലുകളൊക്കെ അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിനുണ്ട്. ഈ ഡോക്ടർമാരുടെ അനാസ്ഥ എന്ന് പറയുമ്പം അവർക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടിക്കോ ഒരു കൈപ്പിഴവ് പറ്റിക്കഴിഞ്ഞാൽ അത് ഏറ്റെടുത്ത് അത് അങ്ങനല്ല എന്ന് പറഞ്ഞിട്ട് പേഷ്യന്റിന്റെ തലയ്ക്ക് തന്നെ ഇടാനുള്ള ഒരുപാട് ഐഡിയാസ് ഈ സയൻസിലുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുക? മരിച്ച ആൾ തന്നെ ഇതിന്റെ കുറ്റക്കാരനായിട്ട് മാറും. ഓപ്പറേഷൻ ചെയ്ത് പഠിച്ച ആളെ കുറ്റക്കാരി അല്ലെ കുറ്റക്കാരൻ. നമ്മൾ പഠിച്ചു, നമ്മൾ തന്നെ കുറ്റക്കാരനായി മരിക്കേണ്ടി വരുന്ന അവസരങ്ങൾ ആ നമ്മുടെ കുടുംബത്തെ അരാജ്യത്തിലും കഷ്ടപ്പെടുത്തലും ഒരുപാട് ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്ന അവസ്ഥകൾ അവർക്ക് നിസ്സാരമാണ്. കാര്യം അവർക്ക് കുട്ടികൾ പഠിക്കണം. പഠിക്കാൻ വരുന്ന ഡോക്ടർ, സീനിയർ ഡോക്ടർ, ജൂനിയർ ഉണ്ടല്ലോ, അവർ പഠിക്കണം. അവർ പഠിച്ചെങ്കിലേ വരുന്ന തലമുറയ്ക്ക് ഉപകാരമാകൂ. പക്ഷെ അതിന് വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? ഈ പാവപ്പെട്ട ജനങ്ങളിൽ തന്നെ പഠിക്കണം. അതിനുള്ള അവസരം കൊടുക്കുന്നത് വലിയ വിദഗ്ധ ഡോക്ടർമാരിൽ ചിലർ മാത്രം. എല്ലാവരും അങ്ങനെ പാവങ്ങളെ പരീക്ഷിക്കാൻ അനുവദിക്കില്ല. മനസാക്ഷിയും വളരെ സമീപമായിട്ട് സഹകരിച്ച് പോകുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട്. 10 പേരിൽ ഒരാൾ മതിയല്ലോ ഒരു ഹോസ്പിറ്റലിന്റെ ആയാലും ഒരു ഗ്രാമത്തിന്റെ ആയാലും പേര് നശിപ്പിക്കാൻ. അപ്പൊ എന്നതുപോലുള്ള ചില അവസ്ഥകൾ വെച്ചുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഉദാഹരണം മാത്രമല്ല, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് നിങ്ങൾ മാധ്യമങ്ങളിലൊക്കെ വായിച്ച് കേട്ടിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഓപ്പറേഷൻ പോലുള്ള സംഭവങ്ങൾക്ക് ഒരു ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ നിരപരാധിത്വം കഷ്ടപ്പാടും പറഞ്ഞ് കണ്ണുനീരൊഴുക്കാതിരിക്കുക. അത് ആപത്താണ്, അപകടമാണ്. എന്നാൽ അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കൊണ്ട് ചിലപ്പം അത് ഇപ്പൊ ഒരു സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ ഒരു പക്ഷേ ഒരു 5000 രൂപ കൊണ്ട് തീരുന്ന പ്രശ്നം ചിലപ്പോൾ പ്രൈവറ്റിൽ പോയാൽ 50,000 രൂപ ചിലപ്പോൾ വേണ്ടി വരും. ആ ലാഭം നോക്കിയാണ് നമ്മൾ ഈ സർക്കാർ ആശുപത്രി തന്നെ ആശ്രയിക്കുന്നത്. പക്ഷേ ഈ 50,000-ന് ഇരട്ടി പിന്നെ സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ പിന്നെ നമ്മൾ ആ ബോഡിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടും മറ്റ് പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യത്തിനായിട്ടും പലതിനു വേണ്ടിയിട്ട് ഈ സർക്കാർ ആശുപത്രി തന്നെ നമ്മൾ ചെലവഴിക്കേണ്ടി വരും. പിന്നെ എവിടെന്നെങ്കിലുമൊക്കെ ആരെങ്കിലും കാലും കൈപിടിച്ചിട്ട്. പക്ഷേ ഇതേ ഐഡിയ നമ്മൾ നേരിട്ട് മുമ്പേ കണ്ടാലോ, നമ്മൾ ഈ കണ്ണുനീരും കരച്ചിലും ഒന്നും ഈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പോലുള്ള ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് നമ്മൾ ലിസ്റ്റ് മാറ്റിക്കളയും. അതായത് എലിയുടെയും ആക്രിയുടെയും മറ്റേ കുരങ്ങന്മാരുടെയൊക്കെ പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള ബുക്കുകൾ വേറെ ഉണ്ടാവും. അതിലൊരു മെമ്പറായിരിക്കും നമ്മൾ. അത് കണക്ക് എല്ലാവരെയും ചെയ്യാൻ കഴിയില്ല. അതാണ് കാഷ്വാലിറ്റിയിൽ നിൽക്കുന്ന ഡോക്ടർമാർ വിദഗ്ധന്മാരായിട്ടുള്ളവർ മാത്രം നിൽക്കുന്ന പറഞ്ഞാൽ പെട്ടെന്ന് ചതഞ്ഞു വാരി കൊണ്ടുവരുന്ന ഒരു മനുഷ്യൻ, അത് മന്ത്രിയുടെ മകനാണോ വലിയ രാഷ്ട്രീയ പിടിപാടുള്ളതാണോ വലിയ സമ്പന്നനാണോ എന്ന് അവർക്കറിയില്ല. അതൊക്കെ രണ്ടിലൊന്ന ഈ കാഷ്വാലിറ്റി വെച്ച് തന്നെ തീരുമാനിച്ച് വാർഡിലേക്ക് പോകുമ്പോഴേ സത്യാവസ്ഥ മനസ്സിലാവും. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു പക്ഷേ കാഷ്വാലിറ്റിയിൽ നിന്ന് നമ്മളെ ഒരു വലിയ പണക്കാരനോ ആരെങ്കിലും ഒക്കെ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ട് വാർഡിലേക്ക് ആക്കി നിൽക്കട്ടെ, പിന്നീട് നമുക്ക് ഓപ്പറേഷനാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഓപ്പറേഷൻ നമ്മൾ കരഞ്ഞും കണ്ണീര് കാല് പിടിച്ചും അവിടെ ചെയ്യാതിരിക്കുക എന്നുള്ളത്. നമ്മൾ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കി ആ ഓപ്പറേഷൻ മാനേജ്മെന്റ് വേറെ ഹോസ്പിറ്റലിലേക്ക്, ഞാൻ വേറെ ഹോസ്പിറ്റലിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷെ ഇപ്പോൾ അതാണ് അവിടുത്തെ മാനേജ്മെന്റ്. മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ പേടിയുണ്ട് അങ്ങനെ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാനുള്ള സംവിധാനം. കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയാൽ അപകടം വളരെ രൂക്ഷമായിട്ട് സർക്കാർ തന്നെ എടുക്കും. അതേസമയം സർക്കാർ ആശുപത്രിയിൽ സർക്കാർ എതിരെ എന്നുള്ള നിലയിൽ കൂടെ അവിടെ അത് സംഭവിക്കണമെന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്ടർക്ക് ഒരു കയ്യബദ്ധം പറ്റിയാൽ മറ്റുള്ള ഡോക്ടർമാരും അതിനെതിർക്കില്ല, സപ്പോർട്ട് ചെയ്യാനേ പറ്റൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് സ്ഥിതി. വരുന്ന തലമുറയ്ക്കും പഠിക്കണം, വരുന്ന തലമുറയ്ക്കും ചികിത്സ കിട്ടണം എന്നുള്ള ന്യായവും വേണമെങ്കിൽ പറയാം, ശരിയാണ്. പക്ഷെ അതിന് സാധാരണ പാവങ്ങളെ അല്ല പഠിക്കേണ്ടത് എന്ന് അവർ നല്ലൊരു അധ്യായത്തിൽ പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, പഠിക്കാത്ത ഡോക്ടർമാരെ നമ്മൾ പഠിക്കണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം. അവർക്ക് ഇങ്ങനൊരു കുട്ടിയെ നമ്മൾക്ക് സ്വാതന്ത്ര്യമായിട്ട് നമ്മളെ കീറിപ്പൊളന്ന് ഓപ്പറേഷൻ ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തിൽ വിട്ടുകൊടുക്കുന്ന 2, 3, 5 ലക്ഷം രൂപ അവർക്ക് കിട്ടുമായിരിക്കും സംതിങ്. അത് കിട്ടി എങ്ങനെയെങ്കിലും ഒരു പക്ഷേ അവരെ രക്ഷപ്പെടുകയാണെങ്കിൽ അവർക്ക് അതിനുള്ള ഡിഗ്രിയായി, പിന്നെ സർട്ടിഫിക്കറ്റായി, പിന്നെ സർജനായി, വലിയ ഡോക്ടറായി. നമ്മളെപ്പോലുള്ള എത്ര പേര് പാവങ്ങളുടെ ജീവൻ എടുത്തതിന് ശേഷമായിരിക്കാം പഠിക്കുന്നത് എന്നതല്ല പ്രശ്നം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നെനിക്ക് തൽക്കാലം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആർക്കെങ്കിലും ഈ ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യണമല്ലോ. ലൈക്ക് കിട്ടുക എന്നതല്ല പ്രശ്നം, എന്തെങ്കിലും ഒരു ഉപകാരം ജനങ്ങൾക്ക് കിട്ടണം. അതിനുവേണ്ടി ഞാൻ ഈ ഒരു തൽക്കാലമായിട്ടുള്ളൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഇനി പലതും പറയാനുണ്ട്. അനുഭവത്തിന്റെ ഗുരു എന്നുള്ള അനുഭവത്തിന്റെ വാസ്തവത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിപ്പോഴല്ല, ഇൻഷാല്ലാ ഞാൻ പറയാം, വരും സമയങ്ങളിൽ പറയാം എന്ന് കരുതുന്നു. ഇപ്പൊ ചുരുക്കത്തിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ലൈവ് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.